malayalam സിനിമയ്ക്ക് എന്നും നീറുന്ന ഓർമ്മ തന്നെയാണ് jishnu Raghavan. അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രതിഭ. ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ സഹനടനായും നായകനുമായുമെല്ലാം ശോഭിക്കാൻ കഴിയുമായിരുന്ന താരം തന്നെയായിരുന്നു. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ jishnu ഓർമ്മയായിട്ട് 10 വർഷം തികയാൻ പോവുകയാണ്. മരിക്കുമ്പോൾ 35 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രായം. ഇപ്പോഴിതാ ഏറെ കാലത്തിന് ശേഷം പ്രിയപ്പെട്ട മകൻ്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് നടനും സംവിധായകനുമായ രാഘവൻ. മരണത്തിന് കാരണം jishnu തന്നെയാണ് എന്ന് രാഘവൻ പറയുകയാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നുവെങ്കിൽ രോഗം ഭേദമാകുമായിരുന്നുവെന്ന് can channel മീഡിയയോട് നൽകിയ അഭിമുഖത്തിൽ രാഘവൻ പറയുകയാണ്. ജിഷ്ണുവിനെ നഷ്ടമായി, അത് അങ്ങനെയാണ് വരേണ്ടത്, അത്രയേ ഉള്ളൂ, വിട്ടു. ഞാൻ ഒരു കാര്യത്തെക്കുറിച്ചും ഓർത്ത് വിഷമിക്കാറില്ല, കാരണം നടക്കേണ്ടത് നടക്കും. ജിഷ്ണുവിൻ്റെ രോഗവിവരം അറിഞ്ഞപ്പോൾ ഒരു ഷോക്ക് തന്നെയായിരുന്നു. പിന്നെ കാലമെല്ലാം മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അവൻ്റെ അസുഖം മാറുമെന്ന് കരുതി. അവൻ തന്നെയാണ് കാരണം. അവൻ അതിന് നിന്നില്ല, അതാണ് പറ്റിപ്പോയത്. അവൻ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് ബാംഗ്ലൂർ ചെന്ന് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തതാണ് പറ്റിപ്പോയത്. അത് കാരണമായി നമ്മൾ കണക്കാക്കേണ്ടതില്ല, അതാണ് വിധി. തൊണ്ട മുഴുവൻ മുറിച്ചു കളഞ്ഞിട്ട് ആഹാരം മറ്റൊരു രീതിയിൽ കൊടുക്കുന്ന ഏർപ്പാട് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? മരിച്ചാ പോരെ? എന്തിനാണ് അങ്ങനെ ഒരു ജീവിതം? ഓപ്പറേഷന് പോകരുതെന്ന് നിർബന്ധിച്ചതാണ്. അവനും ഭാര്യയും കൂടി അങ്ങ് ചെയ്തു, അവരുടെ ഇഷ്ടം. അതോടെ കാര്യം അങ്ങ് കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ അനുഭവിച്ചു. കീമോയും റേഡിയേഷനും കൊണ്ട് ഭേദമാക്കാമായിരുന്നു. ലോക്ക്ഷോറിലെ ഡോക്ടർ പറഞ്ഞിരുന്നു കീമോയും ഇടയ്ക്ക് റേഡിയേഷനും ചെയ്ത് നമുക്ക് അസുഖം ഭേദമാക്കാമെന്ന്. അത് കേട്ടില്ല. അങ്ങനെ അവർ ഓപ്പറേഷൻ ചെയ്യുകയായിരുന്നു. അതാണ് അവൻ്റെ വിധി. അവൻ്റെ ആയുസ് എനിക്ക് തന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ആ വിശ്വാസത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. 6 അടി 3 ഇഞ്ച് ഉയരമുണ്ടായിരുന്നു അവന്. മകൻ്റെ ഓർമ്മ വരാതിരിക്കാൻ ഒരു ഫോട്ടോ പോലും കണ്ണെത്തുന്ന ദൂരത്ത് രാഘവനും ഭാര്യയും സ്ഥാപിച്ചിട്ടില്ല. ജിഷ്ണുവുമായി ബന്ധപ്പെട്ട എല്ലാം മറച്ചു വെച്ച് സൂക്ഷിക്കുകയാണ് കുടുംബം. അവനെ ഓർക്കത്തക്ക രീതിയിൽ വീട്ടിൽ ഒന്നും തന്നെ വെച്ചിട്ടില്ല. ഞാനും അവൻ്റെ അമ്മയും ഞങ്ങൾ അവനെ ഓർക്കാറേയില്ല. ഓർക്കണ്ട എന്ന് കരുതി. ഇപ്പോൾ അതിൽ ദുഃഖമില്ല, അതെല്ലാം കഴിഞ്ഞു. ഒരു ഫോട്ടോ പോലും കാണത്തക്ക രീതിയിൽ വെച്ചിട്ടില്ല, എല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ മകൾക്കൊപ്പമാണ് താമസം. മരുമകൻ നേവൽ ഓഫീസറാണ്. അത്യധികം സ്നേഹമുള്ള മരുമകനാണ്. അതാണ് എൻ്റെ ഭാഗ്യം. മരുമകനല്ല, മകൻ തന്നെയാണ്. അവർക്കൊപ്പം അവൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഞങ്ങളും പോയി താമസിച്ചിട്ടുണ്ട് എന്നും രാഘവൻ പറയുന്നുണ്ട്. ധന്യാരാജനാണ് ജിഷ്ണുവിൻ്റെ ഭാര്യ. വിവാഹം കഴിഞ്ഞ് 10-ാം വർഷത്തിലേക്ക് അടുക്കുമ്പോഴായിരുന്നു മരണം. കമലിൻ്റെ nammal എന്ന ചിത്രത്തിലൂടെയാണ് നായകനായത്. റബേക്ക ഉതുപ്പ് കിഴക്കേമലയാണ് malayalam ത്തിൽ അവസാനം അഭിനയിച്ച ചിത്രം. 25ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ട്രാഫിക്കിൻ്റെ റീമേക്കിലൂടെ ബോളിവുഡിലും അരങ്ങേറിയിട്ടുണ്ട്. ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ജിഷ്ണുവിൻ്റെ പ്രധാനപ്പെട്ട സിനിമകൾ നിദ്രയും നമ്മളും ഓർഡിനറിയും എല്ലാമാണ്. ക്യാൻസർ ശരീരം കാർന്നു തിന്നുമ്പോഴും പോസിറ്റീവ് മനോഭാവം മാത്രമായിരുന്നു ജിഷ്ണുവിനുണ്ടായിരുന്നത്.